Hello friends, good morning. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ആറാം തീയതി വെള്ളിയാഴ്ചയാണ്. നമ്മൾ ഇന്നലെ അഞ്ചാം തീയതി ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ ഇന്നലെ രാവിലെ എന്ന് പറഞ്ഞാൽ മഴയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ പല്ല് ഇവിടെ ഒരെണ്ണം കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പല്ല് വേദനയൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഇവിടെ നീരാണ്. നമ്മളെന്നാലും ഇന്ന് രാവിലെ ഇറങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നേപ്പാളിലേക്ക് കയറണം. നമ്മളിവിടെ നിന്നാലും ഇനിയിപ്പോൾ ഓരോ ദിവസവും നമ്മളെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഇനി നേപ്പാളിലേക്കായിരിക്കും. അപ്പോൾ ചിരിക്കാനൊന്നും പറ്റില്ല, ഒരു സൈഡിൽ വീർത്തിരിക്കണുണ്ട്. ഇത് ഹായ് ടാറ്റ. അങ്ങനെ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോണാണ്. അപ്പോൾ ഈ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ നേപ്പാളിലേക്ക്. അപ്പോൾ നേപ്പാളിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്മൊക്കെ മാറ്റാനുണ്ട്, സിമ്മ് മാറ്റണം, അതുപോലെ തന്നെ പൈസയൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് നമ്മളിന്ന് നേപ്പാളിൽ കുറച്ച് മാത്രം ട്രാവൽ ചെയ്തിട്ട് എവിടെയെങ്കിലും ഇന്ന് സ്റ്റേ എടുക്കാനായിട്ടുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ കടയിലെ ചേട്ടനായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ആ ചേട്ടനോടും കൂടി പറഞ്ഞിട്ട് പോവാ.
I say,
അങ്ങനെ നമ്മൾ ഈ ചേട്ടനോട് എല്ലാ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങണം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായ ദിവസങ്ങളിലൊക്കെ നമുക്ക് വളരെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. നമ്മളിവിടെ വന്നിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ ഈ ചേട്ടന് വളരെ ഇഷ്ടമായിരുന്നു ഇങ്ങനെ യാത്രേനെയൊക്കെ യാത്ര ചെയ്യാനൊക്കെ. അപ്പോൾ നമ്മളോട് യാത്രേനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടൂസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ ലഗേജ് കണ്ടപ്പോഴും ആ ചേട്ടൻ പെട്ടെന്ന് അതിശയത്തോടു കൂടിയാണ് എന്നോട് ചോദിക്കണത്, ഇത്രയും ലഗേജ് ആയിട്ടാണ് നീ പോകുന്നത്. അപ്പോൾ ആ ചേട്ടൻ എന്തായാലും നമുക്ക് പരിചയപ്പെടാം. കൃഷ്ണ എന്നാണ് പേര്, കൃഷ്ണ റൈറ്റ്, Krishna എന്നാണ് പേര്.
yeah, yeah, Krishna.
അപ്പോൾ ഇവിടെ തന്നെയാണ് പ്രോപ്പർ, ഇവിടെ തന്നെയാണ് വീട്. ഇതാണ് ആ ചേട്ടൻ്റെ ഷോപ്പ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ആധാർ കാർഡൊക്കെ പി വി സി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പി വി സി ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവിടെ സേവ് സോയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സദ്ഗുരുവിൻ്റെ അടുത്തൊരു പ്രോഗ്രാമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോസ്റ്ററൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മളോട് ഈ ചേട്ടന് സദ്ഗുരുവിൻ്റെ അവിടെ, അതായത് ഈശാ ഫൗണ്ടേഷനിലൊക്കെ വരണമെന്ന് വളരെ ആഗ്രഹമുള്ളൊരു ചേട്ടൻ തന്നെയാണ്. ഇവർക്ക് ഇവിടെ നിന്ന് നല്ല ദൂരമുള്ളതുകൊണ്ടിട്ട് പെട്ടെന്നൊക്കെ യാത്ര ചെയ്ത് അവിടെ എത്തുക എന്നൊക്കെ പറഞ്ഞാലൊരു പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആ ചേട്ടൻ നമ്മളോട് അവിടെ നിന്നാണെന്ന് പറഞ്ഞപ്പോഴേക്കും കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പി വി സി ആക്കി തന്ന കാർഡിന് പൈസ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി പോയിട്ട് തിരിച്ച് ഇവിടേക്ക് വരാൻ നേരത്ത് നമുക്ക് വളരെ സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള നല്ല കുറേ കോണ്ടാക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ thank you, namaskar Namaskar.
Namaskaram, namaskaram. Let's have a selfie.
അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒരു ബാങ്ക് ഓഫ് ബറോഡയുടെ എ ടി എം കണ്ടപ്പോഴേക്കും ഇവിടെ വന്നിട്ടിപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂവായിരം രൂപ നമ്മളിപ്പോൾ വിഡ്രോവൽ ചെയ്ത് ഇനി പോകാൻ നേരത്തെ അവിടെ നിന്ന് പൈസ നേപ്പാൾ കറൻസി ആക്കിയിട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് ഇവിടെ എത്തിപ്പെട്ട വഴിയിലൂടെ തന്നെയാണ് ഇപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ മെയിൻ റോട്ടിൽ കൂടി ഒരു വഴിയുണ്ട്, ആ വഴിയാണ് മെയിനായിട്ട് റൂട്ട് കാണിച്ചത്. അപ്പോൾ നമ്മൾ അടുത്ത അടുത്തൂടെയുള്ള ഉള്ളുവഴികൾ നോക്കിയപ്പോഴേക്കും നമ്മൾ വന്ന വഴി തന്നെ ഇരുന്നത്. വന്ന വഴിയാണെങ്കിൽ നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വഴി തന്നെ ചൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ വന്ന വഴിയിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ പോയിട്ട് അവിടെ നിന്ന് നേരെ പോണ വഴിയാണ് പനിട്ടങ്കി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അതായത് നക്സൽ ബാരി എന്നൊക്കെ പറയണ സ്ഥലങ്ങൾ വഴി പനിട്ടങ്കി എത്തി. പനിട്ടങ്കി എന്നാണ് നേപ്പാളിലേക്ക് കയറാനായിട്ടുള്ള ബോർഡർ വരുന്നത്. അങ്ങനെ നമ്മൾ ഈ വെയിലത്ത് യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് ഈ കടയിൽ നിന്ന് രണ്ട് മൂന്ന് ചേട്ടന്മാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേട്ടില്ല. നമ്മൾ സൈക്കിളോട്ടി അങ്ങോട്ടേക്ക് പോയപ്പോഴേക്ക് പിന്നെ വീണ്ടും വന്നിട്ട് തിരിച്ച് വിളിച്ചിട്ട് ഇവിടെ വന്ന് കുറേ നമ്മുടെ യാത്രേനെ കുറിച്ചൊക്കെ ചോദിച്ച് നല്ല കുറേ ചേട്ടന്മാരായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വെള്ളവും കേക്കൊക്കെ മേടിച്ച് തന്നിട്ട് ഇവിടുന്ന് കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ചേട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് ഇവിടുന്ന് പോവാം. അപ്പോൾ ഇവരെല്ലാവരും സിലിഗുരിയിൽ തന്നെയുള്ള ആൾക്കാരാണ്. അപ്പോൾ സിലിഗുരിയിലാണെങ്കിൽ നല്ല കുറേ ആൾക്കാരാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിൽ എല്ലായിടത്തും നമ്മൾ പരിചയപ്പെട്ട എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരൊക്കെ തന്നെയാണ്. ഇപ്പോൾ ബൈ സബ്ന Ashiq Kaushik Kaushik എന്നാണ് പേര്.
Kaushik Kaushik
അതുപോലെ തന്നെ Manoj Babu, Manoj Varma Manoj Varma, Siddharth Varman,
Manoj Barman Manoj Barman Siddharth Barman Rajiv Singh.
Rajeev Singh. അപ്പോൾ ഇവരൊക്കെ ആയിരുന്നു. ഇവരൊക്കെ നമ്മൾ പരിചയപ്പെട്ട് ഇപ്പോൾ കുറേ നേരം നമ്മൾ ഇവിടെ ഫാനിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഇനിയിപ്പോൾ എന്തായാലും പോകണം. ഇവിടെ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾക്ക് നേപ്പാൾ ബോർഡറിലേക്ക്. അപ്പോൾ നല്ല വെയിലാണ്. എന്തായാലും വെയിൽ കുഴപ്പമില്ല. ഇന്നലെയൊക്കെ നല്ല മഴ കാരണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുപോലെ തന്നെ നമ്മുടെ പല്ല് വേദന കൊണ്ടിട്ട് ഇപ്പോൾ ഈ സൈഡിൽ നീരൊന്നുമില്ല. ഈ സൈഡിൽ നീരൊക്കെ വെച്ചിട്ട് നല്ല തടിച്ചിരിക്കണേണ് ഒരു സൈഡിൽ. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിന്ന് എന്തായാലും നേപ്പാൾ എത്തിപ്പെടണം. അങ്ങനെ നമ്മൾ ഈ വഴി പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും നിരപ്പായിട്ടുള്ള തേയിലത്തോട്ടം, അതുപോലെ തന്നെ നടുക്കൂടിയാണ് ഹൈവേ പോകുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ ഇവിടെ എലിഫൻറ്റ് ക്രോസിങ്ങിൻ്റെ ബോർഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എലിഫൻറ്റ് ക്രോസിങ് ഡ്രൈവ് സ്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതും ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ തേയില തോട്ടത്തിൽ വർക്ക് ചെയ്യണ ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അവർ തേയിലത്തോട്ടത്തിലേക്ക് ഓരോരോ തോട്ടങ്ങളിലേക്കായിട്ട് ആൾക്കാർ നടന്നു പോണ കാഴ്ചയാണ് ഈ കാണുന്നത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കുറച്ച് പേര് അവിടെ കണ്ട ഒരു തോട്ടത്തിലേക്ക് പോയായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ത്യയിലെ അവസാന ഭാഗത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നേപ്പാൾ ബോർഡറാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പനിട്ടങ്കി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു സിഗ്നലാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകാനായിട്ടുള്ളത്.
അപ്പോൾ ഇവിടുന്ന് ഓട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ, ഓട്ടോ ഷെയർ ഓട്ടോ ഒക്കെ ഉണ്ട് നേപ്പാളിലേക്ക്. ഇപ്പോൾ ഇവിടുന്ന് ഓരോ ഓട്ടോ വരുന്നത് നേപ്പാളിൽ നിന്നാണ്. നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് നേപ്പാളിലെ ഓരോ ഭാഗങ്ങളിലേക്കും ഓട്ടോ ഒക്കെ ഉണ്ട്. പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ അതിനകത്തും പോവാം. അപ്പോൾ ഇതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ. അപ്പോൾ അവിടെ നമ്മൾ ആധാർ കാർഡ് കാണിച്ചിട്ട് വേണം കയറി പോകാനായിട്ട്. അങ്ങനെ നമ്മൾ നേപ്പാളെത്തി. ഇപ്പോൾ പുറകെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ക്രോസ്, യാ thank you. അപ്പോൾ നമ്മളിപ്പോൾ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണത് ഈ താഴെ കാണുന്ന റിവറെല്ലാം നേപ്പാളിലാണിപ്പോൾ. നമ്മളിപ്പോൾ നേരെ അപ്പോൾ വളരെ സന്തോഷമുണ്ട്, നമ്മളെ ഡെസ്റ്റിനേഷനായിട്ടുള്ള നേപ്പാളെത്തി. ഇനി നമ്മൾ യാത്ര തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. യാത്ര ഇനി ഇവിടുന്ന് നേപ്പാളിലെ ഓരോ ഗ്രാമങ്ങളിലെല്ലാം പോയി നമ്മൾ കുറേ ദിവസം നേപ്പാളിൽ തന്നെ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ യു പിയിൽ വാരണാസിയിലും അത് കഴിഞ്ഞ് ഡൽഹി, ഡൽഹിയിൽ നിന്ന് നമ്മൾ നേരെ ഹിമാചലെല്ലാം യാത്ര കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനെ നമ്മൾ നേപ്പാൾ ബോർഡർ കയറി ഇപ്പോൾ നേപ്പാളിലാണ്. നേപ്പാളിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പൈസ എവിടെ മാറ്റുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഭാഗത്തിൽ മൊത്തം മണി എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഒന്ന് രണ്ട് മൂന്ന് അതുപോലെ അങ്ങോട്ടേക്ക് എല്ലാം മണി എക്സ്ചേഞ്ചിൻ്റെ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് ജഹപ്പ മണി എക്സ്ചേഞ്ച് പ്രൈവറ്റ് ലിമിറ്റഡ്. അപ്പോൾ ഇവിടെ തന്നെ സിം എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് നമുക്ക് സിം എടുത്തരാമെന്ന് പറഞ്ഞത്. ഇപ്പം നേപ്പാൾ സിം നമുക്ക് എടുക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ട്.
पाँच बिस नेपाली मनी। पाँच दस पन्ध्र बिस पच्चिस तिस पैँतिस चालिस पैँतालिस छयालिस सत्तालिस पचास।
അങ്ങനെ നമ്മളിപ്പോൾ ഇനി നേപ്പാൾ കറൻസിയാണ് നമുക്ക്.
सानो भ्लगर।
അപ്പോൾ നേപ്പാളിലെ അഞ്ഞൂറിൻ്റെ നമ്മളിപ്പോൾ പൈസക്കാരനായി. നമ്മൾ വെറും മൂവായിരം രൂപ കൊടുത്തിട്ട് നമുക്കിപ്പോൾ നാലായിരത്തി സംതിങ് പൈസ ഇട്ടിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ടൊന്ന് നോക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് നമുക്ക് സിം എടുക്കണം. സിം എടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മൾ മാറ്റിയ നേപ്പാൾ കറൻസിയാണ് ഈ കാണുന്നത്. നേപ്പാൾ കറൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള നൂറിൻ്റെ നോട്ടും അതുപോലെ തന്നെ അഞ്ഞൂറിൻ്റെ നേപ്പാളിലെ നോട്ടാണ്. അഞ്ഞൂറിൻ്റെ നോട്ടിൻ്റെ പുറകിൽ തന്നെയെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ പുലീൻ്റെ പടമൊക്കെയാണ്. പിന്നെ ഫ്രണ്ടിൽ ഒരു മൗണ്ടനും അതുപോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള നോട്ടാണ്. പിന്നെ ഇതാണ് നൂറിൻ്റെ നോട്ട് വരുന്നത്. നമുക്കപ്പോൾ മൂവായിരം രൂപ മാറിക്കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. നാലായിരത്തി എണ്ണൂറ് നേപ്പാൾ ക റുപ്പിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സിം കാർഡ്. എൻസെൽ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ ഇത് നല്ല സിം ആണെന്നാണ് പറഞ്ഞത്, നല്ലോണം റേഞ്ചൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ഇവിടുത്തെ നേപ്പാൾ മണി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നേപ്പാൾ റുപ്പിയാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ സിം എടുത്ത് ഇനി കഴിഞ്ഞിട്ടാണ് നമുക്കിനി പോയിട്ട് ഇന്നെന്തായാലും ചെറിയ പൈസക്കുള്ള ഏതെങ്കിലും റൂമൊന്ന് നോക്കണം. കാരണം നമ്മൾക്ക് നേപ്പാളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ സെറ്റാക്കണം. അങ്ങനെ നമ്മുടെ സിം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കോട്ടെ നമ്പർ ഉണ്ടാണെന്ന് പറഞ്ഞത്. നമുക്ക് നോക്കാം. നല്ല രസമുണ്ട് കാണാൻ, വെള്ള കളറിൽ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കണ്ടോ, ഇതാണ് നമ്പർ വന്നത്. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണിയൊക്കെ ഉണ്ട്. ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളിവിടെ ടെൻ്റ് അടിക്കാനായിട്ട് സ്ഥലം നോക്കി നടക്കണായിരുന്നു. സിറ്റിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ രണ്ട് മൂന്ന് മച്ചാന്മാരെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് വന്ന് സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിതേപോലെ റൂം എവിടെയെങ്കിലും കിട്ടുമോയെന്ന് അന്വേഷിച്ചപ്പോഴേക്കാണ് ഈ ബ്രോ നമുക്ക് വന്നിട്ട് റൂമൊക്കെ എടുത്തു തന്നായിരുന്നു. അപ്പോൾ റൂം എടുത്തെന്ന് പറഞ്ഞാൽ ഈ ബ്രോ തന്നെയാണ് ഇപ്പോൾ പൈസ കൊടുത്തേക്കണം. അതുപോലെ തന്നെ ഈ ഹോട്ടലിലാണ് എത്തിയേക്കണം. അപ്പോൾ ഈ ഹോട്ടലിലെ ഈ ഓണറായിട്ടുള്ള ഈ ചേട്ടൻ നമുക്ക് ഇന്നത്തെ ഭക്ഷണമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്.
वो ओनर है।
അപ്പോൾ thank you. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉണ്ട് നമ്മളോട് പെരുമാറുന്നത്. ഇപ്പോൾ നേപ്പാളിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും ആ
चलो ब्रो, रूम देखते हैं। हाँ, रूम दिखा ना पका।
അങ്ങനെ ഇവർ മൂന്നുപേരാണ് നമുക്കിപ്പോൾ ഈ റൂമൊക്കെ എടുത്തു തന്നെ. അതുപോലെ തന്നെ ഇവിടുത്തെ ഹോട്ടലിലെ ആ ചേട്ടനോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ നമുക്ക് ഇന്നത്തെ ഫുഡൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല ഒരു ഹെൽപ്പ് തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം. കാരണം നമ്മളിന്ന് പല്ലുവേനയൊക്കെ എടുത്തിട്ട് ഇവിടെ നീരൊക്കെ ആയിട്ട് വന്നിട്ടിരിക്കണായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഒന്നും കൂടി പരിചയപ്പെടാം. ബ്രോ നെയിം
हाँ, मेरा गणेश है।
ഗണേഷ്, Sreejan,
Srijan.
हाँ।
ബൈ സാബ് Bhuvan.
Bhuwan Bhuwan.
അപ്പോൾ ഇവർ മൂന്നുപേരും. അപ്പോൾ പ്ലേസ് ഇൻ here ഇധർ ഓ जगह का नाम क्या है इसका?
हाँ, इधर ही हम लोग का घर इधर ही है। ये जगह का नाम डिस्ट्रिक्ट तो झापा है।
ജാപ്പ
झापा डिस्ट्रिक्ट सुरुंगा ये जगह का नाम है, ये सिटी का नाम है सुरुंगा।
സുറുങ്ക.
हाँ।
അപ്പോൾ സുറുങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടേക്കണത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന എല്ലാവരും നല്ല കുറേ ആൾക്കാരെ തന്നെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ thank you. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയും നേപ്പാളിലും സമയത്തിലും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് വ്യത്യാസത്തിലാണ് ഇന്ത്യയും നേപ്പാളും തമ്മിൽ സമയത്തിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സമയമാണ് കൊൽക്കത്ത കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലോക്കൽ എന്ന് പറഞ്ഞ് കാണിക്കുന്ന ടൈമാണ് ഇവിടുത്തെ നേപ്പാളിലെ ടൈമാണ്. അപ്പോൾ ഏഴ് നാൽപ്പത്തൊമ്പത് ആയപ്പോഴേക്കും ഇവിടെ എട്ട് നാലായിട്ടുണ്ട്. അതായത് പതിനഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമാണ് സമയത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പൈസയിലാണെങ്കിൽ ഇന്ത്യൻ റുപ്പി ഒരു റുപ്പി എന്ന് പറയുമ്പോഴേക്കും നേപ്പാൾ റുപ്പി എന്ന് പറയുമ്പോഴേക്കും ഒന്നേ പോയിൻറ്റ് ആറാവും. അതായത് നൂറ് രൂപ ഇന്ത്യൻ നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഇവിടെ നേപ്പാളിൽ നൂറ്റി അറുപത് രൂപയാണ്. അങ്ങനെ നമ്മൾ ഈ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റിലാണ് നമുക്ക് റൂമൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇവിടുത്തെ ഓണറായിട്ടുള്ള ചേട്ടൻ നമുക്ക് ഫുഡ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. Chicken okay, thank you thank you. അപ്പോൾ ഇതായിരുന്നു ഓണർ. ഓണർ ഞാൻ ആ അഭിഷേക് അഭിഷേക് എന്നാണ്.
मेरा अभिषेक।
അപ്പോൾ ഈ പുള്ളിക്കാരനാണ് നമുക്ക് ഇന്നത്തെ ഫുഡെല്ലാം ഓഫർ ചെയ്തേക്കണത്. നമ്മൾ ഈ പുള്ളിക്കാരൻ്റെ റൂം സ്റ്റൈലാണ് നിൽക്കണത്. അപ്പോൾ thank you.
Most welcome bro.
Okay.
आप खाइए।
അപ്പോൾ നല്ലൊരു തുടക്കം തന്നെയാണ് നേപ്പാളിൽ ആദ്യത്തെ ദിവസം തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ വന്നേക്കണം എന്ന് പറഞ്ഞാലും റൈസും അതുപോലെ തന്നെ ദാല്, പിന്നെ ഇവിടെ ഒരു ചട്നിയും രണ്ട് ടൈപ്പ് ചട്നിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കനാണ് കറി, പിന്നെ ചീരയുടെ ഒരു തോരനുണ്ട്. ഇപ്പോൾ റൈസ് എന്ന് പറഞ്ഞാൽ ഗീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നെയ്യൊക്കെ ഇട്ടിട്ടാണ് ഈ റൈസ് ഉണ്ടാക്കിയേക്കണത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മേളിലെത്തിയിട്ടുണ്ട്. മേളിലാണ് നമ്മുടെ റൂം. അപ്പോൾ ഇവിടെ ലൈറ്റില്ല. അപ്പോൾ ഈ കാണുന്ന ഇവിടെയായിട്ടാണ് റൂമുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെ കുട്ടൂസനെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഓണറായിട്ടുള്ള ആ ചേട്ടൻ പറഞ്ഞത് എന്നോട് മേളിൽ പോയി കിടന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഈ റെസ്റ്റോറൻറ്റ് അടക്കാൻ നേരത്ത് അവർ തന്നെ എടുത്ത് അകത്തേക്ക് വെച്ചോളാന്ന് പറഞ്ഞു. കുട്ടൂസിനെ അകത്തെടുത്ത് വെച്ചിട്ട് ലോക്ക് ചെയ്യാം. പിന്നെ ഏഴര ആകുമ്പോഴേക്കും ഇവിടെ തുറക്കും. അപ്പോഴേക്ക് രാവിലെ തുടങ്ങും. അപ്പോഴേക്കും നമുക്ക് രാവിലെ തന്നെ കുട്ടൂസിനെ എടുത്ത് പുറത്തെടുത്ത് ബാക്കിയെല്ലാ ലഗേജെല്ലാം വെച്ച് പാക്ക് ചെയ്തിട്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം.